ചായക്കടയിലെ പ്രണയം, ഒരു മൗനഭാഷ. അസ്തമയ സൂര്യൻ കുന്നിൻ മുകളിലെ കാറ്റാടി മരങ്ങൾക്ക് നിറം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആൽത്തറയുടെ ചുവട്ടിലെ കുഞ്ഞുമോൻ ചേട്ടന്റെ ചായക്കടയിൽ ഒരു നേർത്ത തിരക്ക് തുടങ്ങും. അവിടുത്തെ കടുപ്പത്തിലുള്ള കട്ടൻ ചായയുടെയും ഉള്ളിവടയുടെയും മണം ആ റോഡിന്റെ ഒരു അടയാളം പോലെയായിരുന്നു. അനു ടീച്ചർക്ക് ആ ചായക്കട ഒരു ശീലമായിരുന്നു. 4 മണിക്ക് സ്കൂൾ വിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ എന്നും ഒരു കട്ടൻ ചായ നിർബന്ധം. തൊട്ടടുത്തുള്ള സർക്കാർ സ്കൂളിലെ ടീച്ചറാണ് അനു. ഇളം നീലയും പച്ചയും കലർന്ന സാരിയുടെ ഞൊറികൾ ഒതുക്കിപ്പിടിച്ച്, പുസ്തകക്കെട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ കൗണ്ടറിനരികിൽ ചെന്ന് നിൽക്കും. ചുറ്റുമുള്ള ആരവങ്ങൾക്കിടയിലും അവളുടെ ലോകം വളരെ ശാന്തമായിരുന്നു. ഏകദേശം അവൾ എത്തുന്ന അതേ സമയത്ത് തന്നെ അവിടെ എത്തുന്ന മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു, അരവിന്ദൻ. കുന്നിൻ മുകളിലെ വലിയ കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ പണി നടക്കുന്നിടത്തെ കൂലിപ്പണിക്കാരനാണ് അവൻ. കാക്കി പാൻസും മങ്ങിയ ഷർട്ടും ധരിച്ച അയാളുടെ നെറ്റിയിൽ വിയർപ്പ് കട്ട പിടിച്ചിരിക്കും. അവന്റെ ശരീരത്തിൽ കഠിനാധ്വാനത്തിന്റെ അടയാളങ്ങളുണ്ട്. മറ്റാരെയും ശ്രദ്ധിക്കാതെ ചൂടുവെള്ളത്തിൽ കൈ കഴുകി ഒരു കോണിലിരുന്ന് കുഞ്ഞുമോൻ ചേട്ടൻ നീട്ടുന്ന ചായ ഗ്ലാസ് ഒരു കൈകൊണ്ട് താങ്ങി അവൻ കുടിക്കും. ആദ്യമൊന്നും അവർ പരസ്പരം ശ്രദ്ധിച്ചിരുന്നില്ല. അനു ടീച്ചർ അവളുടെ ചിന്തകളിലും അരവിന്ദൻ അവന്റെ ദിവസക്കൂലിയുടെ കണക്കുകളിലും മുഴുകിയിരുന്നു. എങ്കിലും ദിവസങ്ങളോളം ഒരേ സമയം ഒരേ ചായയുടെ മണം പങ്കിട്ടപ്പോൾ അവരുടെ സാന്നിധ്യം പരസ്പരമറിയാതെ ഒരു താളമായി മാറി. ഒരു ദിവസം മഴ പെയ്തു. സ്കൂളിലെ അവസാന ബെല്ല് കഴിഞ്ഞതും ആകാശം പൊട്ടി വീണ പോലെ മഴ തുടങ്ങി. അനു ബസ് സ്റ്റോപ്പിൽ നിൽക്കാതെ ചായക്കടയുടെ ഓരത്തേക്ക് കയറി നിന്നു. മഴയുടെ തണുപ്പിൽ അവളുടെ കൈകൾ അറിയാതെ പുസ്തകക്കെട്ടിൽ മുറുകി. അരവിന്ദൻ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് പോകാതെ കൗണ്ടറിനരികിലെ ഒരു തടിക്കസേരയിലിരുന്നു. കുഞ്ഞുമോൻ ചേട്ടൻ അവനൊരു ചൂടുള്ള ചുക്ക് കാപ്പി കൊടുത്തു. "ടീച്ചർക്ക് ഒരു ചായ കൂടി എടുക്കട്ടെ?" കുഞ്ഞുമോൻ ചേട്ടൻ ചോദിച്ചു. അനു ചിരിച്ചുകൊണ്ട് തലയാട്ടി. ചായ കിട്ടിയപ്പോൾ അവൾ അരവിന്ദന്റെ അടുത്ത കസേരയിലേക്ക് നീങ്ങിയിരുന്നു. അന്ന് ആദ്യമായി അരവിന്ദൻ അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരുതരം ക്ഷീണവും അതേസമയം ഒരുതരം ബഹുമാനവും കലർന്നിരുന്നു. അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, "മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടല്ലോ ടീച്ചറെ." അനുവിന്റെ ചുണ്ടിലൊരു നേർത്ത ചിരി വിരിഞ്ഞു. "അതെ, പ്രതീക്ഷിച്ചില്ല. ബസ്സെത്താൻ ഇനിയും സമയമെടുക്കും." അരവിന്ദൻ പുറത്തേക്ക് നോക്കി. "ഈ മഴ നല്ലതാ. തീയണച്ച് മണ്ണിന് ജീവൻ കൊടുക്കും." അവന്റെ വാക്കുകൾക്കൊരു കവിതയുടെ ഭംഗിയുണ്ടായിരുന്നു. അതനു ശ്രദ്ധിച്ചു. കയ്യിലെ ഗ്ലാസ് താഴെ വെച്ചുകൊണ്ട് അവനൊരു നെല്ലിക്ക അച്ചാർ കൗണ്ടറിൽ നിന്നും എടുത്തു.
ഇതൊരെണ്ണം കഴിച്ചു നോക്കൂ, കുഞ്ഞുമോൻ ചേട്ടൻ സ്വന്തമായി ഉണ്ടാക്കുന്നതാ. ആദ്യമായിട്ടാണ് ഒരു അപരിചിതൻ അവൾക്കെന്തെങ്കിലും എടുത്തു നൽകുന്നത്. അനുവിന്റെ മുഖം ഒന്ന് ചുവന്നു. അവളത് വാങ്ങി നന്ദി സൂചകമായി തലയാട്ടി. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംഭാഷണങ്ങൾ ചെറുതായി തുടർന്നു. വൈകുന്നേരത്തെ ചായ ഒരു കൂടിക്കാഴ്ചയായി മാറി. അവർ ജോലിയെക്കുറിച്ചോ വീട്ടുകാര്യങ്ങളെക്കുറിച്ചോ അധികം സംസാരിച്ചില്ല. അവർ സംസാരിച്ചത് റോഡരികിൽ പൂവിട്ട ചെമ്പകത്തെക്കുറിച്ചായിരുന്നു, റേഡിയോയിൽ കേട്ട പാട്ടിനെക്കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ വായിച്ച പുസ്തകത്തിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ചായിരുന്നു.
ടീച്ചറിന്റെ ക്ലാസ്സിൽ കുട്ടികളൊക്കെ അനുസരണയുള്ളവരാണോ?
ഒരിക്കൽ അരവിന്ദൻ ചോദിച്ചു. അനു ചിരിച്ചു. അനുസരണയോ? അതെന്ത് സാധനം? അവർക്ക് അവരുടെ ലോകമുണ്ട്. അതിലൂടെ അവരെ കൈപിടിച്ച് നടത്താൻ ശ്രമിക്കുന്നു, അത്രമാത്രം. അതാണ് പ്രധാനം. അടിത്തറ ശക്തമാക്കണം. ഞാനിവിടെ കല്ലുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ ടീച്ചർ അവിടെ ചിന്തകൾ കൂട്ടിച്ചേർക്കുന്നു. അരവിന്ദന്റെ കണ്ണുകളിലെ ആ തിളക്കം അനുവിന് പ്രിയപ്പെട്ടതായി തോന്നി.
അവന്റെ കൈകളിലെ കടുപ്പവും വാക്കുകളിലെ ആർദ്രതയുമായി ഒരു ബന്ധവുമില്ലായിരുന്നു.
ഇടയ്ക്ക് അരവിന്ദൻ തന്റെ കീറിയ പോക്കറ്റിൽ നിന്നും ഒരു പത്രക്കടലാസ് എടുക്കും. അതിലൊരു പഴയ കവിതയോ കഥയോ ഉണ്ടാകും. അവൻ നിർമ്മാണസ്ഥലത്ത് ജോലി ചെയ്യുന്നതിനിടയിൽ ആ പത്രക്കടലാസ് സൂക്ഷിച്ചു വെക്കാറുണ്ട്. അവനത് അനുവിന് നീട്ടും. നല്ല വരികളാണ് ടീച്ചറെ, വെറുതെ ഒന്ന് വായിച്ചു നോക്കൂ. അനു അതീവ ശ്രദ്ധയോടെ അത് വായിക്കും. അവരുടെ സൗഹൃദം ആ ചായക്കടയിലെ ചൂടുപോലെ വളരെ പതുക്കെ ആഴത്തിൽ വളർന്നു. അതൊരു പ്രണയമായിരുന്നോ? അവർക്കിടയിൽ പ്രണയത്തിന്റെ വാക്കുകളോ വാഗ്ദാനങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത ദിവസം ചായക്കടയുടെ ഓരത്ത് അവനെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ തെളിയുന്ന തിളക്കവും അവൾ വരുമ്പോൾ അരവിന്ദന്റെ ചുണ്ടിൽ അറിയാതെ വിരിയുന്ന ചിരിയും അവർക്കിടയിലൂടെ മൗനഭാഷയായിരുന്നു. എന്നാൽ ലോകം എപ്പോഴും ആ മൗനത്തെ അംഗീകരിക്കണമെന്നില്ല. ചായക്കടയിൽ ആളുകൾ കൂടാൻ തുടങ്ങി. ബസ്സിറങ്ങുന്ന അമ്മമാരുടെ കണ്ണുകൾ അവരിലുടക്കി. ടീച്ചറമ്മയും കൂലിപ്പണിക്കാരനും എന്നൊരടക്കം പറച്ചിൽ ചായക്കടയുടെ നാലു ചുവരുകൾക്കുള്ളിൽ പതുക്കെ പടർന്നു. അനു ടീച്ചർക്കിതൊക്കെ നല്ലതിനാണോ? അവനൊരു സാധാരണക്കാരനല്ലേ? ടീച്ചറിന്റെ നിലവാരം. പണിക്കാരൻ എന്ത് സംസാരിക്കാനാണ് ആ ടീച്ചറുമായിട്ട്? അനു ഇത് കേട്ടില്ലെങ്കിലും ആൾക്കൂട്ടത്തിന്റെ നോട്ടങ്ങൾ അവളെ അസ്വസ്ഥയാക്കി. ക്ലാസ്സിലെ കുട്ടികളുടെ മാതാപിതാക്കൾ പോലും അവൾക്ക് കൂടുതൽ ബഹുമാനം നൽകിയവരാണ്.
അവരിപ്പോൾ അവളുടെ ചുറ്റും ഒരു അദൃശ്യമായ അതിർവരമ്പ് വരച്ചു.
അതവളെ വിഷമിപ്പിച്ചു. അടുത്ത ദിവസം അവൾ കൗണ്ടറിനപ്പുറത്തെ കോണിൽ അരവിന്ദനിൽ നിന്നും അകന്നു മാറി നിന്നു. അരവിന്ദൻ അത് ശ്രദ്ധിച്ചു. അവന്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾക്കൊരു നെല്ലിക്ക എടുത്തു നൽകാൻ അവന്റെ കൈ നീണ്ടെങ്കിലും അന്തരീക്ഷത്തിലെ ഭാരം അവന് തടഞ്ഞു. ടീച്ചർ, എന്റെ ഒരു വിഷമം, അവൻ മൃദുവായി ചോദിച്ചു.
ഒന്നുമില്ല അരവിന്ദൻ, തിരക്കാ, എനിക്ക് ബസ് പിടിക്കണം, അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അവൻ മനസ്സിലാക്കി, പുറമേയുള്ളവരുടെ കണ്ണുകൾ അവരുടെ സ്വകാര്യമായ സന്തോഷത്തെ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അവരുടെ സംഭാഷണങ്ങൾ കുറഞ്ഞു, നോട്ടങ്ങൾ വേഗത്തിലായി. അവർക്കിടയിൽ വർഗത്തിന്റെയും സമൂഹത്തിന്റെയും ഭാരം ഒരു വലിയ മതിൽ പോലെ ഉയർന്നു. ഒരു ദിവസം അനു ചായക്കടയിലെത്തിയപ്പോൾ അരവിന്ദനെ കണ്ടില്ല. അവന്റെ കസേര ഒഴിഞ്ഞുകിടക്കുന്നു. അവൾ പരിഭ്രമിച്ചു. എങ്കിലും തിരക്കിട്ട് ചായ വാങ്ങി അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. 2 ദിവസം,
3 ദിവസം അരവിന്ദൻ വന്നില്ല.
അവളുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെട്ടു. അവൾ ചോദിക്കാൻ മടിച്ചു. നാലാം ദിവസം അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അരവിന്ദൻ സൈക്കിളിൽ വരുന്നത് കണ്ടു. അവന്റെ ഭാണ്ഡം സൈക്കിളിന്റെ പിന്നിൽ കെട്ടിയിരുന്നു. യൂണിഫോം മാറ്റി പുതിയ വേഷമാണ്. അനുവിനെ കണ്ട് അവൻ സൈക്കിൾ നിർത്തി. അരവിന്ദൻ, എങ്ങോട്ടാ? അനുവിന്റെ സ്വരം നേർത്തു. അരവിന്ദൻ ഒരു മങ്ങിയ ചിരി ചിരിച്ചു. ടീച്ചറെ, അങ്ങ് കോഴിക്കോട് പുതിയൊരു പണിയുണ്ട്. അവിടെ ഒരു വലിയ ഷോപ്പിംഗ് മോൾ പണിയുന്നുണ്ട്. ഇവിടുത്തെ പണി കഴിഞ്ഞു, അതുകൊണ്ട് പോവുകയാണ്. ഈ നിമിഷം അവർക്ക് സംസാരിക്കേണ്ടതെല്ലാം സംസാരിക്കാമായിരുന്നു. പോവല്ലേ എന്ന് അനുവിന് പറയാമായിരുന്നു. ടീച്ചറെ കാണാതെ എനിക്ക് കഴിയില്ലെന്ന് അരവിന്ദന് പറയാമായിരുന്നു. എന്നാൽ ആൾക്കൂട്ടത്തിന്റെ നോട്ടങ്ങളും രണ്ടുപേരുടെയും ചുറ്റും കെട്ടിനിന്ന സാമൂഹികമായ മൗനവും അവരെ തടഞ്ഞു.
മഴക്കാലമാണ്, ശ്രദ്ധിക്കണം
എന്ന് അനു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. വാക്കുകൾക്ക് വേണ്ടത്ര കടുപ്പമുണ്ടായിരുന്നില്ല. അരവിന്ദൻ തലയാട്ടി. അവൻ പതുക്കെ സൈക്കിളിന്റെ ഹാൻഡിലിൽ നിന്നും ഒരു പൊതിയെടുത്തു. ഇതൊരു പുസ്തകമാണ്. ഒരു പഴയ കവി എഴുതിയതാണ്. ടീച്ചർക്കിത് ഇഷ്ടമാകും. വായിച്ചു കഴിഞ്ഞിട്ട് സൂക്ഷിച്ചോളൂ. അനു പുസ്തകം വാങ്ങി. അത് വളരെ പഴയതായിരുന്നു. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഞാൻ പോട്ടെ ടീച്ചറെ, നല്ലൊരു ദിവസമാകട്ടെ. അരവിന്ദൻ സൈക്കിളിൽ കയറി. അവൻ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ടു പോയി. ബസ് വന്നു. ബസ്സിൽ കയറുമ്പോഴും അനുവിന്റെ കയ്യിൽ ആ പുസ്തകമുണ്ടായിരുന്നു. അവൾ ബസ്സിന്റെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. റോഡ് വിജനമായി. പിന്നീട് എല്ലാ വൈകുന്നേരവും അനു ചായക്കടയിൽ പോയിരുന്നു. പതിവ് പോലെ കട്ടൻ ചായ കുടിക്കും. പക്ഷെ ചായയ്ക്ക് പഴയ ചൂടോ ഉള്ളിവടയ്ക്ക് പഴയ രുചിയോ ഉണ്ടായിരുന്നില്ല. അവൾ വീണ്ടും പഴയ പോലെ ശാന്തയായി. പക്ഷെ അവളുടെ കയ്യിലുള്ള പുസ്തകത്തിൽ അരവിന്ദൻ അവൾക്കായി കുറിച്ചൊരു വരിയുണ്ടായിരുന്നു. ചില ബന്ധങ്ങൾ ഇങ്ങനെയാണ്, ഒന്നിച്ചു നടക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷെ അവർ പങ്കിട്ട നിമിഷങ്ങളുടെ ചൂട് എന്നുമുണ്ടാകും. അതൊരു പ്രകാശമാണ്. ക്ലാസിന്റെയും ജോലിയുടെയും സമൂഹത്തിന്റെയും അതിർവരമ്പുകൾക്കിടയിൽ അവർക്ക് അവരുടെ പ്രണയം പരസ്യമാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഒരു ഗ്ലാസ് ചായയുടെയും ഒരു പഴയ കവിതയുടെയും ഒരു പിടി നെല്ലിക്കയുടെയും മധുരത്തിൽ ആ മൗനം എന്നേക്കുമായി അവർക്കിടയിലുള്ള മനോഹരമായ ഒരു രഹസ്യമായി മാറി.